ഇത് പഴവും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും ചേർത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാട്ടോ. വൈകുന്നേരത്ത് നാല് മണി ചായക്ക് കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പഴവും കുറച്ച് മൈദപ്പൊടിയും അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പഴം ഇങ്ങനെ നീളത്തിൽ നേന്ത്രപ്പഴം എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെക്കണം കേട്ടോ. അപ്പം വേണമെങ്കിൽ കുറച്ചും കൂടി കട്ടിയാക്കിയിട്ടൊക്കെ, ഇപ്പോൾ പഴം തീരെ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇത്തിരി കട്ടിയായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടാലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞിട്ട് ഒരു പാനിൽ ഇത്തിരി ഇത്തിരി നെയ്യ് എടുക്കുക, ഒരു ഒരു സ്പൂൺ മതി. ഒരു ടീസ്പൂൺ നെയ്യ് എടുത്തിട്ട് ചൂടാക്കിയിട്ട് ഇതിനൊന്ന് നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇട്ടു. ഇതിൻ്റെ പാരലിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മൾ ബാറ്റർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ കേട്ടോ ഞാനിട്ടത്. രണ്ട് ടേബിൾ സ്പൂൺ മൈദ. നമുക്കിപ്പം കുറച്ചും കൂടി ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആൾക്കാർക്ക് ഗോതമ്പ് പൊടിയാണെങ്കിൽ അതിട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു മുട്ട ഇട്ടു. ഓക്കെ, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് പിന്നെ നമുക്ക് ഞാനിട്ടത് ഇതാണ്, ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ ഞാൻ ഈ ഇട്ടത്. അപ്പം അത്യാവശ്യം നല്ല നല്ലതായിട്ട് അതിട്ടു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഏലക്കായ ഇട്ടു. ആ ഒരു മുട്ടേൻ്റെ ഫ്ലേ മണമൊക്കെ മാറണമല്ലോ. പിന്നെ കൂടെ ഞാനിത്തിരി വാനില എസൻസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു. പിന്നെ ആവശ്യത്തിന് പാലും, പാല് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, ഒരു ഹാഫ് കപ്പ് പാൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മിക്സിയിലിട്ടിട്ടിട്ട് അടി അടിച്ചെടുക്കണം. അപ്പം ആ സമയം തന്നെ നമ്മൾ നമ്മൾ പഴം ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം, തിരിച്ച് മറിച്ചിടണം. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. കാരണം നമ്മളിത് ഇപ്പോൾ ഈ നെയ്യാണെങ്കിലും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. അപ്പം ഇത് ഇങ്ങനെ രണ്ട് ഭാഗത്തുനിന്ന് മൂപ്പിച്ചെടുത്തിട്ട് എടുത്തു. എന്നിട്ട് നമ്മൾ അതേ പാനിലേക്ക് എന്ത് ചെയ്തു വെച്ചാൽ ഞാനീ അരച്ച നമ്മൾ മിക്സിയിൽ അരച്ച മാവില്ലേ, ബാറ്റർ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു. ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് അടിയിലൊന്ന് ഒന്ന് ആ മാവൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ നമ്മൾ മൂപ്പിച്ചെടുത്ത പഴം ഇങ്ങനെ ഇട്ടു ഇട്ടു ഇങ്ങനെ വെച്ച് വെച്ച് കൊടുത്തു കേട്ടോ. ആക്ച്വലി പഴം ഇത്തിരി ചൂടുണ്ടായിരുന്നു, അതാണ് എനിക്കിങ്ങനെ ഇതൊക്കെ മാറിപ്പോയത്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ശരിക്ക് ആക്കി എടുത്താൽ മതി കേട്ടോ. കാരണം പെട്ടെന്ന് നല്ല ചൂടായിരുന്നു. ഞാൻ ആ ചട്ടിയിൽ നിന്ന് എടുത്ത ഉടനെയാണല്ലോ ഈ നമ്മളിടുന്നത്. അപ്പം നെയ്യിലും കൂടി ആയതുകൊണ്ട് ആ ചൂട് വിടാൻ ഇത്തിരി സമയം എടുക്കും, അതാണ്. അപ്പം എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഇത്തിരി നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മൂക്കണമല്ലോ, എന്ന് വെച്ചാൽ ആ ബാറ്റർ ഒന്ന് വേവണമല്ലോ. അപ്പം അതിന് വേണ്ടി കുറച്ച് നേരം നമ്മളൊരു പത്ത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ഒരു എന്ത് ചെയ്യുക, സിമ്മാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിക്കോളും. പക്ഷേ സിം അല്ലെങ്കിൽ എന്ന് വെച്ചാൽ അടി കരിഞ്ഞു പോകും. അപ്പോൾ സിമ്മാക്കിയിട്ട് തന്നെ വേണം എന്ത് ചെയ്യുക, ഇങ്ങനെ അടച്ച് വെക്കാൻ. എന്നിട്ട് നമ്മൾ എന്താ പറയുക, അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ ചിരവിയത് ഇടാം കേട്ടോ. അത് നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിടാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. ഞാൻ തേങ്ങ ചിരകിയിട്ട് കുറച്ച് അതിൻ്റെ മുകളിൽ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും തേങ്ങയും കൂടി കേട്ടോ ഇട്ടത്. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം, കാരണം അതിൻ്റെ അടി പെട്ടെന്ന് ഈ മാ മൈദമാവും എല്ലാം കൂടി ആയതുകൊണ്ട് ചിലപ്പോൾ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്ന് നോക്കിയപ്പം അടച്ച് വെച്ച് കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം സെറ്റാവും നമ്മുടെ സാധനം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിനൊന്നിങ്ങനെ മറച്ച് മൂന്നെണ്ണമായിട്ട് മറച്ചെടുക്കണം. അത് ഇത്തിരി പണിയാട്ടോ. പണി മീൻസ് അത് നമ്മളിങ്ങനെ ചൂടല്ലേ, അപ്പോൾ നമുക്കധികം ഹാൻഡിൽ ഇപ്പോൾ രണ്ട് രണ്ട് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. രണ്ട് കയ്യിൽ പാരലെടുത്തിട്ട് നമ്മൾ ഒന്ന് അടച്ചെടുക്കുക. നമ്മൾ ആ സാധനം എടുത്തു കേട്ടോ. നമ്മളിതിങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ പീസ് പീസ് പീസാക്കി വെച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ സാധനം കേട്ടോ. കണ്ടോ, ചെറിയ കഷ്ണം മുറിച്ചിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ സുഖമായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത്തിരി ചൂടുണ്ട്, അതാണ് ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ മുറിക്കാനുള്ളതിന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ചും കൂടി തണുത്ത് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് മുറിക്കാം. നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ കഴിക്കാനുള്ളൊരു ധൃതിയാണല്ലോ. പിന്നെ പെട്ടെന്ന് തന്നെ മുറിച്ചെടുത്ത് നല്ല സാധനമാണ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ഇതുപോലെ ഈസി റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.